ഉത്തർപ്രദേശിലെ ലളിത്പൂരിൽ ഭാര്യയുടെ സഹോദരിയെ വിവാഹം ചെയ്യാനായി ഭാര്യയെയും മകളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. 22 വയസ്സുകാരിയായ ഭാര്യയും 1 വയസ്സുകാരിയായ മകളെയും കൊലപ്പെടുത്തിയ ഇയാൾ മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകമെന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭാര്യയെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് അടിച്ചുകൊന്ന ഇയാൾ 1 വയസ്സുള്ള മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ലളിത്പൂരിലെ ചന്ദമാരി ഗ്രാമത്തിലാണ് സംഭവം. പ്രതി നീരജ് കുശ്വാഹയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൃതദേഹങ്ങൾ വീടിനരികിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. മുഖം മൂടിധാരികളായ 6 പേർ പുലർച്ചെ 1:30-ഓടെ വീട്ടിൽ അതിക്രമിച്ചു കയറി തന്റെ ഭാര്യയെയും മകളെയും കൊന്നു എന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. തന്റെ വായിൽ തുണി തിരുകിയ ശേഷം മോഷണ സംഘം പണവും ആഭരണങ്ങളുമായി കടന്നു കളഞ്ഞതായും നീരജ് പോലീസിനോട് പറഞ്ഞു. ഇതിനിടെയാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. ഭാര്യ മനീഷ എന്ന 22 വയസ്സുകാരിയും 1 വയസ്സുകാരിയായ മകളുമാണ് കൊല്ലപ്പെട്ടത്. നീരജ് ആണ് പ്രതി. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. മുഖംമൂടിധാരികളായ 6 പേർ പുലർച്ചെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഭാര്യയും മകളെയും കൊലപ്പെടുത്തിയെന്നും തന്നെ അതിക്രമിച്ച് പണവും ആഭരണങ്ങളുമായി കടന്നു കളഞ്ഞു എന്നുമാണ് ഇയാൾ സുഹൃത്തിനെ ആദ്യം വിളിച്ചറിയിച്ചത്. പിന്നാലെ ഇയാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് ഇയാളുടെ കഥ വിശ്വസിച്ചിരുന്നില്ല. ഇയാൾക്കെതിരെ അന്വേഷണം നടത്തിയ പോലീസ് തെളിവുകൾ ശേഖരിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. ഭാര്യ സുന്ദരിയാണ്. അവൾ ദിവസം മുഴുവനും റീൽസ് ഷൂട്ട് ചെയ്യും. സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുമായി സംസാരിക്കും. ഇതെനിക്ക് ഇഷ്ടമായിരുന്നില്ല. അവളെ ഒഴിവാക്കി അവളുടെ സഹോദരിയെ വിവാഹം കഴിക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. ഇത് ഭാര്യ എതിർത്തതോടെയാണ് അവളെ അടിച്ചു കൊന്നത്, പോലീസിനോട് യുവാവ് മൊഴി നൽകി. കൃത്യത്തിന് പിന്നാലെയാണ് തലയ്ക്ക് സ്വയം പരിക്കേൽപ്പിച്ചത്. പണവും സ്വർണവും ടിവിക്ക് പിൻപിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. അരുംകൊല മണിക്കൂറുകൾക്കുള്ളിൽ തെളിയിച്ച പോലീസ് സംഘത്തിന് ജില്ലാ പോലീസ് മേധാവി 25,000 രൂപ പാരിതോഷികം നൽകി. തന്നെ സംശയിക്കാതിരിക്കാനാണ് മോഷണക്കഥയുണ്ടാക്കിയതെന്ന് ഇയാൾ സമ്മതിച്ചു. നുണക്കഥ ആളുകളെ വിശ്വസിപ്പിക്കാനായി പ്രതി വീട്ടു സാമഗ്രികൾ നശിപ്പിക്കുകയും ആഭരണങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.